മഴ വീണ്ടും ശക്തമാകുന്നു. കാലാവസ്ഥാ കേന്ദ്രം കൂടുതൽ ജില്ലകൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുന്നു. 9 ജില്ലകളിൽ ഇന്ന് ജാഗ്രത. കേരളത്തിൽ ഇന്നു മുതൽ വരുന്ന ശനിയാഴ്ച വരെ മണിക്കൂറിൽ 40 മുതൽ 50 കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റിന് സാധ്യത. ശക്തമായ കാറ്റിന് സാധ്യതയുള്ളതിനാൽ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും കാറ്റും മഴയും ഉണ്ടാവുമ്പോൾ മരങ്ങളുടെ ചോട്ടിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യരുതെന്നും അറിയിച്ചു. ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ ഇന്ന് പത്തനംതിട്ട, ഇടുക്കി, എറണാകുളം, തൃശൂർ, മലപ്പുറം, പാലക്കാട്, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ അതിശക്തമായ മഴയ്ക്ക് സാധ്യതയാണ് ഇന്ന് കാലാവസ്ഥാ കേന്ദ്രം പ്രവചിച്ചിരിക്കുന്നത്. തൃശൂരിൽ മഴ ശക്തമാകുന്നതായി റിപ്പോർട്ട്. എറണാകുളം അങ്കമാലി കറുകുറ്റിയിലും മുക്കന്നൂരും മിന്നൽ ചുഴലിക്കാറ്റ് വ്യാപക നാശനഷ്ടം. ഏക്കർ കണക്കിന് കൃഷികൾ നശിച്ചു. മുക്കന്നൂരിൽ ഉണ്ടായ ചുഴലിക്കാറ്റിൽ 9 വീടുകൾക്ക് കേടുപാടുകൾ. നിരവധി വൈദ്യുതി പോസ്റ്റുകളും മറിഞ്ഞു വീണു.